ഇതാണ് മഹേശ്വരി കുഞ്ഞമ്മയുടെ ആഭരണപ്പെട്ടി. വീട്ടിലെ വിളക്ക് സീരിയലിലെ ക്യാരക്ടറിൻ്റെ പേരാണ് മഹേശ്വരി കുഞ്ഞമ്മ. ഫ്ലവേഴ്സ് ചാനലിൽ രാത്രി 8:30-ക്കാണ് വീട്ടിലെ വിളക്ക് സംപ്രേഷണം ചെയ്യുന്നത്. അതിൽ മഹേശ്വരി കുഞ്ഞമ്മ എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ആ ക്യാരക്ടറിൻ്റെ ആഭരണപ്പെട്ടിയത്. ഞാൻ കുറേ ആയിട്ട് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാറില്ല. ഇനി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ആവാം നമുക്ക് തുടക്കം. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും കണ്ടന്റ് എല്ലാം കിട്ടുന്ന സമയത്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് ഷെയർ ചെയ്യാൻ എത്തുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്കിത് ഒതുക്കി വെക്കാം. ഇന്ന് ഷൂട്ട് ബ്രേക്ക് ആയതുകൊണ്ട്, ഷൂട്ട് ബ്രേക്ക് മീൻസ് എനിക്കിന്ന് ഷൂട്ടില്ല, ഫ്രീ ആണ്. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നി ഇതെല്ലാം ഒന്ന് ഒതുക്കി വെക്കാം. അപ്പോൾ ആ വീഡിയോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ജോലി. അപ്പോൾ ഈ ഒരു പാറ്റേൺ ആണ് ആ സീരിയലിന് വേണ്ടിയിട്ട് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഹെവി വർക്കിലെ ഓർണമെൻറ്റ്സ് ഒന്നും വേണ്ട, പക്ഷെ എന്നാൽ നല്ല എലഗൻറ്റ് ലുക്ക് കിട്ടണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആ സീരിയലിൻ്റെ നമ്മൾ പിടിച്ചിട്ടുള്ള ഒരു പാറ്റേൺ അങ്ങനെയാണ്. അപ്പം ഇതുപോലത്തെ നെക്ലേസുകൾ ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. വല്ലാണ്ട് ഹെവി ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് അങ്ങനെ ഈ സീരിയലിന് വേണ്ടിയിട്ട് വീട്ടിലെ വിളക്ക് സീരിയലിൽ മഹേശ്വരി യൂസ് ചെയ്യാറില്ല. കാണുന്നുണ്ടോ? ഇങ്ങനെയുള്ള കുഞ്ഞു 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 കുഞ്ഞെന്ന് പറയാൻ പറ്റില്ല, വലിയ ആർഭാടമില്ലാതെ എന്നാൽ കാണാൻ എലഗൻറ്റ് ഫീലിംഗ്, ഇതൊക്കെ പോലെയുള്ള ഓർണമെൻറ്റ്സുകൾ കണ്ടോ? ഈ ഒരു ടൈപ്പ്. അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളാണ്, കുറേ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇത് പാലക്കമാല അങ്ങനെ പറയുന്ന ഒരു കമൻസ് ഒന്നും വേണ്ട കേട്ടോ. ഇതാ നാഗവല്ലീൻ്റെ കമൻസ് ഉണ്ടല്ലോ, നാഗവല്ലീൻ്റെ ഇതുപോലെയുള്ള മാലകൾ. ഈ മാല ശരിക്കും പറഞ്ഞാൽ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഞാനായിരിക്കണം കൂടുതൽ ഇത് യൂസ് ചെയ്തിട്ടുള്ളത്, ആയിരിക്കണം എന്നല്ല, ഞാനാണ് ഇത് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. കുറേ വാങ്ങിയിട്ട് കുറേ വർഷമായി. ഇത് കുറേ എനിക്ക് തോന്നുന്നതിൻ്റെ നിറമൊക്കെ കളേഴ്സ് ശരിക്കും കളറും അതിൻ്റെ മെറ്റീരിയലിനൊക്കെ കുറച്ച് ഡാമേജൊക്കെ ആയി. എന്നിരുന്നാലും ഭയങ്കര ഭംഗിയാട്ടോ, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു മാലയാണ്. കാണുന്നില്ല അല്ലേ?
ഇതിന്റെ അവസ്ഥ നോക്കാം, കണ്ടോ എങ്ങനെയാ അവസ്ഥ. ഒരു മാല എടുക്കുമ്പോഴേ അവസ്ഥ ഇങ്ങനെ കൂടി ഫുള്ള്. ഇത് നേരാക്കി എടുക്കണമെങ്കിൽ ഇത്തിരിയൊന്നും സമയം മതിയാവും തോന്നുന്നില്ല. ഇതാ അടുത്തത് ജസ്റ്റ് കാണിക്കാനാണ്. ഇതിങ്ങനെ ഈ എൻ്റെ ഓർണമെൻറ്റ്സ് കളക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഓർണമെൻറ്റ്സ്. ഇതൊക്കെ ഇട്ടിട്ടില്ല, അതായത് അത്ര ഹെവി വേണ്ടെന്നുള്ളത് കൊണ്ട് മാറ്റി വെച്ചിട്ടുള്ള ഓർണമെൻറ്റ്സാണ് ഇതുപോലത്തെ. ഇതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റിൽ പെടുന്ന ഓർണമെൻറ്റ്സ്. അതായത് നമ്മളെ ലോക്കറ്റ് കുറച്ച് വലിപ്പമുള്ളതും എന്നാൽ സൈഡൊക്കെ ചെയിൻ ചെറുതും. നേരെ നിൽക്കുന്നില്ല. ഇതാണ്ടോ, ഇതിലൊക്കെ കുറേ മുടിയൊക്കെ പൊട്ടി കിടക്കുന്നൊക്കെ ഉണ്ട്. ഇതിങ്ങനെ സ്പീഡിൽ ഒരു സീൻ കഴിഞ്ഞടുത്ത സീനിലേക്ക് വരുമ്പോഴേക്ക് സ്പീഡിലത് അങ്ങ് ഊരി അങ്ങ് ബോക്സിലേക്ക് ഇടും. അപ്പോൾ അത് കണ്ടോ, വരുന്ന വരവ് കണ്ടോ? ഇതാണ്ടാ പറഞ്ഞത്, ഇതൊന്ന് ക്ലീൻ ചെയ്യാം, മീൻസ് ഒന്ന് സെറ്റ് ചെയ്തിടാം. അടുത്തത് ഇങ്ങനെ ഓരോന്ന് വെച്ച് കാണിക്കുമ്പോൾ ഉണ്ടോ, ഇത് കുറച്ച് ഹെവിയാണ്, പക്ഷെ ലോങ് ചെയിൻ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആനത്തല, ഗണപതിൻ്റെതല്ല, ഒരു ജസ്റ്റ് അല്ല, സോറി ഗൈസ്, ഗണപതി തന്നെയാണ്. ഞാൻ വിചാരിച്ചു അത് ജസ്റ്റ് ഇങ്ങനെയുള്ള ഗണപതി തന്നെയാണ് ഉണ്ടോ. പക്ഷെ ഇതൊക്കെ കുറച്ചൊക്കെ ഇതിൻ്റെയൊക്കെ കളറ് ഫെയ്ഡായി തുടങ്ങി. പിന്നെ ഇതാ ഒരു കാശ് മാല, വലിയ കാശ്. എനിക്കിങ്ങനെ ഒരു പ്രത്യേക പാറ്റേണോട് ഭയങ്കര താല്പര്യം. നിറയെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞല്ല, ഇല്ലത് കുറച്ച് വലിയ ടൈപ്പ്, അതായത് ഈ സൈഡിലൊക്കെ കുഞ്ഞു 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 കാശില്ലേ, അതിനേക്കാളും ഇഷ്ടം ഇങ്ങനെയാണ്. ഒരു പ്രത്യേകിച്ച് ഇങ്ങനെ ഹെവി ആയിട്ട് തോന്നുന്ന രീതിയിലില്ലേ കാശിനോട് ഇഷ്ടം. ഇതൊക്കെ ഈ ഒരു സീരിയൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉദ്ദേശത്തിൽ വാങ്ങിയതൊന്നുമല്ല. ഞാൻ മുമ്പേ കുറേ കളക്ട് ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. പണ്ടത്തിന്റെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. അപ്പോഴേ ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വാങ്ങി വെക്കും. അങ്ങനെയുള്ളതാ. ഇതുണ്ടോ, വളരെ ചെറിയതാ, വളരെ ചെറുത്.
ഭംഗിയുണ്ട്, കഴുത്തിന് വെച്ചാൽ ഭംഗിയുണ്ട്, പക്ഷേ വളരെ സിമ്പിളാണ്. ഇത് നമ്മുടെ ഒരു വൈറൽ മാല കേട്ടോ, താമര. മഞ്ജു വാര്യർ ഇട്ടെന്നൊക്കെ പറഞ്ഞ് മഞ്ജു വാര്യരുടെ ഫോട്ടോ ഒക്കെ വെച്ച് ഇഷ്ടംപോലെ പേജസ് ഇതിനെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ മാലയെ. ആ മാലയാണ്. ഇത് വാങ്ങിയിട്ട് കുറേ നാളായി, പക്ഷെ ഇത് വൈറൽ മാലയാന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ലായിരുന്നു. ഞാനിതിട്ട ശേഷം ആരോ പറഞ്ഞു, ചേച്ചി ഇത് നമ്മുടെ ഇപ്പോഴത്തെ വൈറൽ മാലയല്ലേ? അപ്പോൾ ഞാൻ ആ ഓക്കെ, അപ്പോഴാണ് ഞാനും അറിയുന്നത് ഇത് വൈറൽ മാലയാണെന്ന് കേട്ടോ. താമര. ഇതിന് കമ്മലുണ്ട് കേട്ടോ, ചെറിയ സ്റ്റഡാണ്. പിന്നെ ഇതാ, ഇത് ഞാൻ ഇട്ടില്ല എന്ന് തോന്നുന്നു, വാങ്ങി വെച്ചതേ ഉള്ളൂ, ഇടാൻ പറ്റിയിട്ടില്ല. ഇടാൻ കാരണം നമുക്ക് സാരി മാച്ചായിട്ട് വരണമല്ലോ. സാരി മാച്ചാവുമ്പോഴാണ് അത് അങ്ങോട്ട് പോവുക, ആ മാല അങ്ങ് സെറ്റായി വരണം സാരിയായിട്ട്. അപ്പോൾ പിന്നെ അത് പറ്റിയിട്ടില്ല, അത് ഇട്ടിട്ടില്ല. അതിന് വൈറ്റ് സ്റ്റോൺ വന്നതുകൊണ്ട് മെയിനായിട്ട്. ഇതുണ്ടോ, ഇതെനിക്ക് തോന്നുന്നത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ഇതെൻ്റെ ഫേവറേറ്റ് മാലയാണ് കേട്ടോ. ഞാനിതിൻ്റെ വേറെ കളേഴ്സിന് വേണ്ടി കുറേ ശ്രമിക്കുന്നുണ്ട്. ഇത് ഞാൻ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്, ദേവനാട്സ് നർത്തകി എന്ന് പറയും, നീലേശ്വരം. അപ്പോൾ അവരോട് ഞാനിതിൻ്റെ വേറെ വേറെ കളേഴ്സ്, ബ്ലൂവും അതുപോലെ റെഡൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ എനിക്ക് അവിടത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിന് ഭയങ്കര ഇഷ്ടമല്ല മാല. ഞാൻ പറഞ്ഞില്ലേ വലിയ ലോക്കറ്റിനോട് ഇഷ്ടമാണെന്ന്. അപ്പോൾ നമ്മളെ കാശുമാല പോലെ തന്നെയുള്ളൊരു മാല, പാലക്കമാല, വലിയ പാലക്ക, നല്ല ഭംഗിയാട്ടോ കഴുത്തിൽ. ഞാൻ കാണിച്ചു തരാം. ഇത് ടൈറ്റ് അതിൻ്റെ. ഇത് ഒന്നാമത് വെച്ച് ഞാൻ ഭയങ്കരമായിട്ട് സ്വെറ്റാവുന്ന ഒരാളാണ്. അപ്പോൾ കണ്ടോ, അതാ ഇതൊക്കെ ഇളകി വന്നു. അപ്പോൾ ഇത്തിരി നേരം വെച്ചാൽ തന്നെ അത് കണ്ടോ. ഇത് സാരീൻ്റെ കൂടെ വെക്കണം കേട്ടോ, ഈ ഡ്രസ്സിൻ്റെ കൂടെ ആയതുകൊണ്ട് ഇതിൻ്റെ ഭംഗി ശരിക്കും കിട്ടില്ല. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കരമായിട്ട് സ്വെറ്റാവും. അപ്പോൾ സ്വെറ്റാവുന്നത് കൊണ്ടുള്ളൊരു വിഷമം എന്താണെന്ന് വിചാരിച്ചാൽ ഇത് വേറെ മാലേൻ്റെതാണ്, ഇതിൻ്റെ അല്ല, വേറെ മാലേൻ്റെതാണ്. സ്വെറ്റാവുന്നത് കൊണ്ട് ഇത് ഒപ്പിയിട്ടൊക്കെ വേണം സൂക്ഷിച്ച് വെക്കാൻ. ഞാൻ നോർമലി യൂസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ നന്നായി കെയർ ചെയ്യുമായിരുന്നു. ഒരു ചെറിയൊരു കോട്ടൻ്റെ തുണീനെ കൊണ്ട് ഒപ്പിയിട്ടൊക്കെ എടുത്ത് വെക്കും, അല്ലെങ്കിൽ അതിൽ ടിഷ്യൂവിൽ പൊതിഞ്ഞിട്ടൊക്കെ എടുത്ത് വെക്കുള്ളൂ. ഇപ്പോൾ സീരിയലിൻ്റെ ഇതിൽ വന്ന് പിന്നെ നമുക്ക് ടൈമില്ല, സ്പീഡിലായിരിക്കും ഡ്രസ്സ് ചേഞ്ച് വരിക. ആ വരുന്ന സമയത്ത് അതിന് മാച്ചായിട്ടുള്ള ഓർണമെൻറ്റ്സ് എടുക്കും. ഓർണമെൻറ്റ്സ് എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ, ഉപയോഗിച്ച് കഴിയുമ്പോഴും അതുപോലെ ഇങ്ങനെ ഊരി അപ്പം തന്നെ എടുത്ത് അതിലേക്കിടും. അയ്യോ, ഇതതുപോലെ വേറൊരു മാല കാശ്, ഇതും കുറച്ച് വലിയ കാശാണ് കണ്ടോ, നല്ല ഭംഗിയാണ്. പക്ഷേ ഭയങ്കര ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല. ഇതിങ്ങനെ കാണുമ്പോൾ ഭംഗി തോന്നി വാങ്ങിയതാണ്. അത് കഴുത്തിലിടുന്ന സമയത്ത്, സാരിയുടെ കൂടെ ഇടുന്ന സമയത്ത് എനിക്ക് അതൊരു നല്ലൊരു ഭംഗി കിട്ടിയ പോലെ ഇല്ല അല്ലേ അത്ര. പിന്നെ കഴിഞ്ഞില്ല, ഇനിയുണ്ടത്രേ. ഇത് കുറച്ച് നല്ല മാലയാണ്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി എറണാകുളത്ത് പോയപ്പോൾ വാങ്ങിയതാണ്. ഇങ്ങനെ നിൽക്കും, ചോക്കർ ടൈപ്പാണ്. പക്ഷെ ഭയങ്കര ഇഷ്ടമാണ്. ഈ നമ്മളെ ഈ കഴുത്ത് നീളം കുറവില്ലവർ പറയില്ലേ, തടിയുള്ളവർക്കൊക്കെ ഇതിടുമ്പോഴൊന്നും കൂടി കുടുങ്ങി നിൽക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് അത്ര അധികം ഞാനത് യൂസ് ചെയ്തിട്ടില്ല. മെലിഞ്ഞവർക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും ചോക്കർ യൂസ് ചെയ്യുമ്പോൾ. ഇതൊക്കെ നല്ല വൃത്തിയിൽ കവറിലുണ്ടായതുകൊണ്ട് നമുക്കിത് എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് സമയം അധികം എനിക്ക് കിട്ടി. അപ്പോൾ പിന്നെ യൂസ് ചെയ്ത് തിരിച്ച് ഞാൻ വീണ്ടും കവറിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ടില്ലേ പച്ച, ആ പച്ചയുടെ വേറൊരു കളർ കേട്ടോ. സെയിം മാല രണ്ട് കളേഴ്സ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ചെന്നൈയിൽ പോയപ്പോൾ വാങ്ങിയതാണ്. ചെന്നൈ ഇതിൻ്റെ തന്നെ 3 പീസസ് ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സിനും, എനിക്കും എൻ്റെ ഫ്രണ്ട്സിനും വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അങ്ങനെ 3 പീസസ്. ഇത് അത്യാവശ്യം സിമ്പിളാണ്, എന്നാൽ നല്ലൊരു ഭംഗിയില്ലേ. ഒന്നാമതേ ഞാൻ സംസാരിക്കുമ്പോൾ ഇത്തിരി ശ്രദ്ധിച്ചുകൊണ്ട് വേണം സംസാരിക്കുന്നത്. കാരണം ഞാൻ കാസർഗോഡുകാരിയാണ്, കാഞ്ഞങ്ങാടാണ് സ്ഥലം. അപ്പോൾ സംസാരത്തിൽ ഭാഷ എപ്പോഴും ഒരു പ്രശ്നമാണല്ലോ. സ്ലാങ് പറഞ്ഞ് കളിയാക്കും. ലൊക്കേഷനിൽ വെച്ച് ഒരുപാട് അങ്ങനെ കളിയാക്കലുകൾ കേട്ട് കേട്ടാണ് ഇപ്പം അതുകൊണ്ട് സംസാരിക്കുമ്പോൾ പേടിയാണ്, എന്തൊക്കെ കയറി വരും വായിലെന്നറിയില്ലല്ലോ. കണ്ടോ, ഒന്നുമില്ല, ചെറിയ ചെറിയ വ്യത്യാസം. ഞാനിങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ കണ്ണൂർ മിക്സാണ്. അപ്പം ഞാനിങ്ങനെ പറയുന്നത് ഇവർക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ ശരിക്കും എൻ്റെ ഭാഷ സംസാരിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട് ഞാൻ എൻ്റെ ഭാഷ പുറത്തെടുക്കാതെ ഇവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ. എന്നാലും നമ്മളെ സ്വന്തം ഭാഷ കയറി വരുമല്ലേ ചില സമയത്ത്, എന്തായാലും വരും. നമ്മൾ എത്ര ട്രൈ ചെയ്താലും ചില സമയത്ത് വരും. അത് ചാടിയേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അത് ചാടി, അല്ലെങ്കിൽ അതെടുത്ത് പറക്കിക്കളയും, പറക്കിക്കളയുന്നൊക്കെ പറയും. പറക്കിക്കളയാനോ അതൊക്കെ അങ്ങനെ കുറേ ട്രോൾ അനുഭവിക്കുന്നുണ്ട് ഞാനിവിടെ ഇപ്പോൾ. ഇതാണ്ടോ, ഇത് ചെറിയ ഞാൻ പുറത്ത് വന്നിരുന്നു, വീഡിയോ എടുക്കണോണ്ട് പുറത്തേക്ക് വന്നപ്പോൾ ഇവിടെ നല്ല ചൂടുണ്ട്. ഉള്ളിലാണെങ്കിൽ ചൂടിൻ്റെ പ്രശ്നമില്ല. ഇവിടെ ഹാളിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ എല്ലാവരും ലീവ് ഷൂട്ടില്ലാത്തത് കൊണ്ട് അടുത്ത വീടുകളിൽ കുറച്ച് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ദൂരത്തിലുള്ളവരൊക്കെ വീടുകളിലേക്ക് പോയി. ഇവിടുന്ന് എനിക്കൊരു 13 മണിക്കൂറോളം ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ഒരു ദിവസത്തെ 2 ദിവസത്തെ ബ്രേക്ക് വന്നാലൊന്നും നാട്ടിലേക്ക് പോവില്ല. ഇവിടെ തന്നെ പോസ്റ്റാവും, എന്നാലും ഇവിടെ തന്നെ ഇരിക്കും. ഇങ്ങനെ അത്യാവശ്യം ഇങ്ങനത്തെ ജോലികളെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റും. ഇത് വേറൊരു മാല. ഇതൊക്കെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ ഇതിന് വേണ്ടാത്തത് കൊണ്ട് ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇനി യൂസ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഭംഗിയുണ്ട് നല്ല. ഇതിന് തന്നെ കമ്മലുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഈ ഒരു സീരിയലിന് വേണ്ടി മാത്രം എടുത്തുകൊണ്ടിരുന്ന ഓർണമെന്റ്സാണ്. ഇനി ഇതെല്ലാം തിരിച്ച് വൃത്തിയായി നീറ്റായി ഇതിലേക്ക് വെക്കണം. ഇപ്പം ഇതിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതൊക്കെ നമ്മൾക്ക് ഒന്ന് ഒതുക്കി നേരാക്കി വെക്കാം. അപ്പോൾ മാല സെക്ഷൻ കണ്ടല്ലോ. ഇനി നമുക്ക് ഇയറിങ്സ് നോക്കാം. ഇത് പ്രത്യേകത എന്ന് വിചാരിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് പറയട്ടോ, അതൊരു ശീല. ഇത് സ്റ്റഡ്സാണ് ഈ ഒരു ക്യാരക്ടർ കൂടുതൽ യൂസ് ചെയ്യുന്നത്. എന്താ എൻ്റെ കയ്യിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉള്ളതാണെങ്കിൽ ജിമുക്കാസാണ് കൂടുതലുള്ളത്. അപ്പം ഈ ഒരു സീരിയലിന് വേണ്ടി, വീട്ടിലെ വിളക്ക് എന്നുള്ള സീരിയലിന് വേണ്ടി, മഹേശ്വരി കുഞ്ഞമ്മക്ക് വേണ്ടി ഇപ്പോൾ ഇതാണ് പരിപാടി, സ്റ്റഡ്സ് കളക്ട് ചെയ്യുക. ഓക്കെ, കാണുന്നുണ്ടല്ലോ അല്ലേ? ഇഷ്ടമായ കമ്മലൊന്ന് കമൻസ് ചെയ്യട്ടോ. യൂസ് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് വലിയ സ്റ്റഡ്സാണ് ഇഷ്ടം, ചെറുതെൻ്റെ മുഖത്ത് കാണാനുണ്ടാവില്ല. സ്റ്റഡ് ടൈപ്പാണ്. ഇതൊക്കെ ഹൈദരാബാദ് ഷൂട്ടിന് പോയപ്പോൾ വാങ്ങിയതാണ്. ഞാൻ ഇങ്ങനെ ഒരു പ്രത്യേക പാറ്റേൺ വാങ്ങണമെന്ന് പറഞ്ഞ് പോയി വാങ്ങാറൊന്നുമില്ല, കാണുമ്പോൾ വാങ്ങും. ഇപ്പോൾ ഈ ഒരു ക്യാരക്ടറിന് സ്റ്റഡ്സ് വേണ്ടത് കൊണ്ട് സ്റ്റഡ്സിലേക്ക് തന്നെ കൂടുതൽ ശ്രദ്ധ പോയി. അത്ര വലുതൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ, അതെൻ്റെ ഇതിൽ ബോക്സിൽ എങ്ങനെയോ പെട്ടുപോയതാണ്. ഇപ്പം നേരത്തെ അത് കാണിച്ചു എന്ന് വിചാരിക്കുന്നു.
നേരത്തെ കാണിച്ചതിൻ്റെ സിൽവർ കളറ്, പിന്നെ നോർമൽ സ്റ്റഡ്, പിന്നെ യെല്ലോ, പിന്നെ ഇങ്ങനൊരു സ്റ്റഡ്. ഇതിനിങ്ങനൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ. ഇത് നമുക്കിങ്ങനെ പിൻ ചെയ്ത് നിൽക്കുന്നില്ലെങ്കിൽ ഇതും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നമ്മൾ പറയില്ലേ, ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റും. അങ്ങനെയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ വെറും പേൾ ടൈപ്പ്. ഇത് ശരിക്കും നമ്മുടെ സെറ്റിന് ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട്. ഇതൊക്കെ ചെറിയത്, പക്ഷെ എൻ്റെ ഫേസിൽ ഇതൊന്നും കാണാനുണ്ടാവില്ല. നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഉണ്ടാവും ഈ സാധനം എൻ്റെ ഫേസിൽ കാണാൻ കിട്ടില്ല. ഒക്കെ മുമ്പേ ഉള്ളത് കേട്ടോ. എന്നാലും ചില കമ്മൽ ഭയങ്കര ഫേവറേറ്റിൽ പെടുന്നതാണ്. ഇപ്പോൾ ആ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് തന്നെ പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് ഇതൊക്കെ ഫ്ലവർ ടൈപ്പ്. കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കരുത്, കഴിഞ്ഞില്ല. ഇതൊരു കൃഷ്ണനാട്ടോ, കാണുന്നുണ്ടോ? കൃഷ്ണനും രാധയുണ്ട്, കൃഷ്ണനും രാധയുണ്ട്. കൃഷ്ണൻ മാത്രമല്ല, സൈഡിൽ രാധയും കൂടിയുണ്ട്. ഇത് എന്താ പറയാൻ പറ്റുമോ? അണ്ണാരക്കണ്ണനാ. ഇതൊരു ലക്ഷ്മിയാട്ടോ. ഇതൊക്കെ കുറച്ച് ഫെയ്ഡായി. ലക്ഷ്മീൻ്റെ കമല. സ്റ്റഡ്സ് ഇതൊക്കെയുണ്ട്. ഇതൊന്നും യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇതൊക്കെ ഹാങ്ങിങ് ടൈപ്സിൽ പെടുന്നത് കൊണ്ട് അത് യൂസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് കാണുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ ദാ ഇതുപോലത്തൊക്കെ സ്റ്റഡ്സ് ഉണ്ടോ? സ്റ്റഡ്സ് ചിലപ്പോൾ ഒരേ പാറ്റേണിൽ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് ഞാൻ ചൂസ് ചെയ്യാറുണ്ട്. അത് നമുക്ക് ഈ പറയുന്ന പോലെ ഒരിഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അതും തന്നെ കുറേ എണ്ണം വാങ്ങും, അതേ രീതിയിൽ തന്നെ കുറേ എണ്ണം വാങ്ങും. അപ്പോൾ ഇപ്പം തൽക്കാലം മഹേശ്വരി കുഞ്ഞമ്മയുടെ ഓർണമെൻറ്റ്സായി യൂസ് ചെയ്യുന്ന ഓർണമെൻറ്റ്സ് നെക്ലേസ് ആയാലും കൂടുതൽ നെക്ലേസാണ് യൂസ് ചെയ്യുന്നത്. ചില സമയത്ത് ലോങ് ചെയിൻസ് യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ സ്റ്റഡ്സും അങ്ങനെ തന്നെ. അപ്പോൾ ഇതെൻ്റെ ഈ ഒരു ക്യാരക്ടറിൻ്റെ ഓർണമെൻറ്റ്സാണ്. അപ്പം ഇതുപോലെ കൂടുതൽ പലതരത്തിലുള്ള ഓർണമെൻറ്റ്സ് കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യാതെ വെച്ച കുറച്ച് ഓർണമെൻറ്റ്സ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇത് വലിയ മാലകളാണ്, ഇതേപോലെ തന്നെ ഇതേ അവസ്ഥയുള്ളത്. എല്ലാം കൂടി വലിച്ചു വാരി ഇങ്ങനെ. ഇത് ഞാൻ വേറൊരു സീരിയലും കൂടി ചെയ്യുന്നുണ്ട്, അക്കലേന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൽ കുറച്ച് ഹെവി ഓർണമെൻറ്റ്സ് യൂസ് ചെയ്യാൻ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് ഇതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ വാങ്ങി ഇതൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്ന കേട്ടോ, ടൂറിനൊക്കെ പോകുമ്പോഴൊക്കെ. ഞാൻ ഗോവയിൽ നിന്ന് വാങ്ങിയതാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പം ഇങ്ങനെ കുറേ ഇതിൻ്റെ തന്നെ പല കളേഴ്സ്, ഇതിൻ്റെ തന്നെ പല കളേഴ്സാണ് ഇപ്പം അതിൽ കണ്ടത്. ഇതിൻ്റെ തന്നെ ലൈറ്റ് കണ്ടോ, ഇതുണ്ട്. ശരിക്കും എൻ്റെ വീടൊരു കുഞ്ഞു ഫാൻസിയാണ്. എനിക്ക് ഓർണമെൻറ്റ്സ് വെക്കാനായിട്ടൊരു കുഞ്ഞു ഷെൽഫുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ വേറെ വേറെ ഉണ്ടോ. ഇതറിയാതെ അതിൽ പെട്ടുപോയതാട്ടോ. അതാ ഇങ്ങനെ ഒരു ഓർണമെൻറ്റ്സും കൂടിയുണ്ട്. നമ്മൾ മഹേശ്വരി കുഞ്ഞമ്മക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെൻറ്റ്സ് ആണ്, പക്ഷെ അതിൽ പെട്ടുപോയത് നമുക്ക് മാറ്റി വെക്കാം. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തത് എനിക്ക്, യൂസ് ചെയ്തിട്ടില്ല, കാണുന്നുണ്ടാവുമല്ലോ അല്ലേ, യൂസ് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പം ഇതുപോലത്തെ കുറേ പാറ്റേൺ സാധനങ്ങൾ അവിടെ വീട്ടിലുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം രണ്ട് സീരിയൽ ഒരുമിച്ച് ചെയ്യുന്നത് കൊണ്ട് ഇവിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ് രണ്ട് ലൊക്കേഷനും മാറി മാറി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള സാധനങ്ങളും കൂടി കുറച്ച് കരുതി വെക്കും. അപ്പോൾ അത് ഇതിൽ പെട്ടുപോയതാ, ബോക്സിൽ പെട്ടുപോയതാ. അതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ.
പിന്നെ ഇതുപോലെ തന്നെ ഇങ്ങനെ കളക്ഷൻസ് ഉണ്ടെന്ന് അറിയുന്നത് കൊണ്ട് എൻ്റെ കുഞ്ഞുമക്കൾ, ഞാൻ ഡാൻസ് ടീച്ചറാണ്. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസൊക്കെ പുറത്ത് പോയി വരുമ്പോഴൊക്കെ അവരുടെ പാരൻസൊക്കെ അമ്മമാരിൽ കൊണ്ടുതരുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് മിക്കവാറും അവരെ ഇതുപോലത്തെ ഓർണമെൻറ്റ്സ്, അതുപോലെ ഉത്സവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ അവർ കൊണ്ടുതരുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ഈ പറയുന്ന പോലെ നല്ല രീതിയിൽ കെയർ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇതാ ഈ സെറ്റിൽ വരുന്നത് കൊണ്ട് നമുക്കതുപോലെ എടുത്തു വെക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ ഏകദേശം ചീത്തയായ പോലെയായി. അതിൻ്റെ കളർ ഞാൻ പറഞ്ഞു കുറേ കളർ ഫെയ്ഡായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് നീറ്റായിട്ട് ഒതുക്കി വെച്ചാലും നാളെ ഷൂട്ടിന് പോയാൽ വീണ്ടും തന്നെ അവസ്ഥ. അവിടുന്ന് പെട്ടെന്ന് ഏതെങ്കിലും ഡ്രസ്സായിരിക്കും മാച്ചായത് ധൃതിയിലെടുക്കും. അപ്പം അതിന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂസ് ചെയ്താൽ തിരിച്ചും അതുപോലെ സ്പീഡിൽ അങ്ങോട്ടേക്ക് പറക്കി എടുത്തു വെക്കും, ഊരിയിടും. അപ്പോൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അവിടെ നമ്മൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മളെ കോസ്റ്റ്യൂമറൊക്കെ നന്നായിട്ട് ഹെൽപ്പ്, മേക്കപ്പ് മാനായാലും കോസ്റ്റ്യൂമറായാലും ഒക്കെ എന്തെങ്കിലും നമ്മൾ ഓർണമെൻറ്റ്സ് അവിടെ ഇവിടെയൊക്കെ കണ്ടാൽ സൂക്ഷിച്ച് വെക്കും. അതുപോലെ ചില സമയത്ത് അവിടെ തന്നെ കോസ്റ്റ്യൂമർ അത് ഇങ്ങനെയുണ്ട് വെച്ചിട്ട് ഒന്നെടുത്ത് വെക്കുമെന്ന് ചോദിച്ചാൽ ഒതുക്കി വെച്ച് തരും. അല്ല കോസ്റ്റ്യൂമർ ടീമാണ്, മേക്കപ്പ് മാനായാലും കോസ്റ്റ്യൂമറായാലും ഒക്കെ അടിപൊളി ടീമാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ സാധനങ്ങളൊന്നും വലിയ നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ പോകുന്നുണ്ട്, കൊണ്ടുപോകാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ എന്നിട്ട് ഫ്ലവേഴ്സ്, ഇങ്ങനെ ഫ്ലവേഴ്സ് ഉണ്ട്. എനിക്ക് ഇത് ജസ്റ്റ്. അപ്പോൾ സെറ്റ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.